പരിശുദ്ധ ramadan സമാഗതമാകുന്ന ഈ ഈ സമയത്ത് ആരോഗ്യ പരിപാലന രംഗത്ത് നാം ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളെപ്പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ramadan ഇൽ ആരോഗ്യകരമായ ഒരു ജീവിതക്രമം പുലർത്തുക എന്ന് പറയുമ്പോൾ അത് ഭക്ഷണം മുതൽ നമ്മുടെ വ്യായാമം മുതൽ ബാക്കിയുള്ള വിശ്രമം വരെ എല്ലാം നന്നായി നല്ല നിലയിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മൾ പൊതുവെ കണ്ടുവരുന്ന ഒരു ശീലമാണ് ramadan ഇൽ വളരെ വൈകി ഉറങ്ങുക, എല്ലാ ഭക്ഷണങ്ങളും കൂടി ഒന്നിച്ച് കഴിക്കുക, പിന്നീട് സുഹൂർ അതായത് നമ്മുടെ ഇടയത്താഴത്തിനൊന്നും എണീക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അനാരോഗ്യകരമായ ഒരു പ്രവണത പൊതുവെ കണ്ടുവരുന്നുണ്ട്. നമ്മൾ ramadan ഇൽ കഴിയുന്നതും ഏറ്റവും നേരത്തെ ഉറങ്ങുകയും രാവിലെ എല്ലാവരും സുഹൂർ അഥവാ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുകയും ആ സമയത്ത് വല്ലതും കഴിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ആരോഗ്യകരമായ ജീവിത രീതി. അതുപോലെ തന്നെ ramadan സമയത്ത് മിതമായ വ്യായാമങ്ങൾ തുടർന്ന് കൊണ്ടുപോകേണ്ടതുണ്ട്. നടത്തം, സ്ട്രെച്ചിങ് എക്സസൈസ്, യോഗ പോലുള്ള അതുപോലുള്ള ചെറിയ ചെറിയ എക്സസൈസ്, വീട്ടിൻ്റെ അകത്ത് തന്നെ ചെയ്യാവുന്ന ചെറിയ തരം വ്യായാമ മുറകൾ എല്ലാം പാലിക്കേണ്ടതുണ്ട്. കഠിനമായ വ്യായാമ മുറകൾ ramadan കാലത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചിട്ടും ഈ ഷുഗർ പോലുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ കഠിനമായ വ്യായാമ മുറകൾ കഴിയുന്നതും ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കഠിനമായ വ്യായാമങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ഷുഗർ താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നോമ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പാർട്ടാണ് ഭക്ഷണം. നമ്മളിപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണത്തിൻ്റെ മാസം എന്നുള്ള നിലയിലാണിപ്പോൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വളരെയധികം ഒരു അനാ അനാരോഗ്യമായ ഒരു പ്രവണത സമൂഹത്തിലുണ്ടാക്കിയിട്ടുണ്ട്. ഭക്ഷണത്തിൽ പലതരം മാറ്റങ്ങളും നമ്മൾ നിർബന്ധമായും വരുത്തേണ്ടതുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ വളരെ ലേറ്റായി ഏറ്റവും പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം, അതായത് ഈത്തപ്പഴവും വെള്ളവും കൊണ്ട് തുറക്കുക, ധാരാളം പഴവർഗ്ഗങ്ങൾ കഴിക്കുക, ഫ്രഷ് ജ്യൂസുകൾ കഴിക്കുക, കഞ്ഞി പോലുള്ള എന്തെങ്കിലും പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അത് അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് നോമ്പ് തുറന്ന് പെട്ടെന്ന് എല്ലാത്തരം കരിച്ചതും പൊരിച്ചതുമായുള്ള സാധനങ്ങളൊക്കെ വാരി വലിച്ച് തിന്നാതെ ഈ വ കാലിയായി കിടക്കുന്ന വയറിലോട്ട് ഇതെല്ലാം കൂടി ചെല്ലുമ്പോൾ പൊതുവേ നമ്മളിപ്പം നോമ്പിന് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ. ഇതൊക്കെ ഇങ്ങനെയുള്ള ഭക്ഷണശീലങ്ങൾ കൊണ്ടാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും വളരെ മിതമായ ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ നമ്മൾ സുഹൂർ അഥവാ ഇടയത്താഴത്തിന് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണമാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ സുഹൂറിന് നമ്മൾ കുറച്ചും കൂടി സാവധാനം ഡൈജസ്റ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള മുഴുവൻ ദിവസവും പട്ടിണി ആയതുകൊണ്ട് അല്പ സ്വല്പ സ്വല്പമായി ശരീരത്തിലോട്ട് കയറുന്ന തരത്തിലുള്ള ഭക്ഷണം, അതായത് നമ്മളിപ്പം റൊട്ടിയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ആട്ട കൊണ്ടുള്ള റൊട്ടികൾ, അതുപോലെ തന്നെ ഓട്സ്, അതേപോലെ മുട്ട, അങ്ങനെയുള്ള സ്ലോ ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. നട്ട്സ്, നേന്ത്രപ്പഴം, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമുക്ക് ഏറ്റവും ഉത്തമം ഈ മറ്റേ നമ്മുടെ സുഹൂറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം അമിതമായി കഴി കഴിക്കുന്നത് ramadan ഇൽ മൊത്തത്തിൽ ഒഴിവാക്കേണ്ടതാണ്. ഈ എണ്ണയിൽ പൊരിച്ചതും അമിതമായിട്ട് ഉപ്പുള്ളതും പുളിയുള്ളതും എരിവുള്ളതുമൊക്കെ ഭക്ഷണം പൊതുവെ ramadan ഇൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അത് ആമാശയത്തിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, അസിഡിറ്റി ഉണ്ടാക്കും. അതുകൊണ്ട് കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഭക്ഷണത്തിൽ മീൻ, ചിക്കൻ മുതലായ ലൈറ്റായിട്ടുള്ള പ്രോട്ടീനഷ്യസ് ആയിട്ടുള്ള ലൈറ്റ് മീറ്റ് എന്ന് പറയും. ലൈറ്റ് മീറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കഴിയുന്നതും റെഡ് മീറ്റ്, അതായത് ബീഫ്, മട്ടൺ മുതലായവയൊക്കെ മീൻ വളരെ ചുരുങ്ങിയ അളവിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ നമ്മളിപ്പം ഇവിടെ കൂടുതലും ബിരിയാണിയും പൊറോട്ടയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ എണ്ണയിൽ നല്ലോണം എണ്ണയിൽ കുതിർത്ത സാധനങ്ങളാണ് കൂടുതലായിട്ട് ഇവിടെ ഇപ്പോൾ കഴിക്കുന്ന ഒരു പ്രവണതയുള്ളത്. കഴിയുന്നതും കുറക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ജനറലായിട്ട് എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കൂടാതെ നമുക്കിപ്പം ഭക്ഷണത്തെപ്പറ്റി നമ്മൾ ramadan ഇൽ പറയുമ്പോൾ വേറെ ഒരു പ്രധാനപ്പെട്ട ഗ്രൂപ്പാണ് നമ്മുടെ പ്രമേഹ രോഗികൾ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രമേഹ രോഗികൾക്കും ബാധകമാണ്. ഇത് കൂടാതെ പ്രമേഹ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മധുരപാനീയങ്ങൾ, ഈ ബോട്ടിൽ വരുന്ന ബോട്ടിൽഡ് ജ്യൂസുകൾ, അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാക്സിമം, ഡെസേർട്ടുകൾ, ഇതൊക്കെ മാക്സിമം പ്രമേഹ രോഗികൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നീട് എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും വളരെ മിതമായ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ കുറഞ്ഞ സമയം കൊണ്ട്, നോമ്പ് തുറന്ന് കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് എല്ലാത്തരം ഭക്ഷണങ്ങളും ഒന്നിച്ചങ്ങ് വാരി വലിച്ച് തിന്ന് കിടന്നുറങ്ങുക, പിന്നെ സുഹൂറൊന്നും എണീറ്റ് കഴിക്കാതിരിക്കുക, ഇത്തരം പ്രവണത ജനറൽ ആൾക്കാർക്കും നല്ലതല്ല, പ്രമേഹ രോഗികൾക്ക് തീർത്തും നല്ലതല്ല. പ്രമേഹ രോഗികൾ നോമ്പ് കാലത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർ മൊത്തം കഴിക്കുന്ന ഭക്ഷണം ഒരു മൂന്നോ നാലോ ഈക്വൽ ഭാഗങ്ങളായി തിരിച്ച് കുറച്ച് കുറച്ചായിട്ട് വളരെ ഗ്യാപ്പ് വിട്ട് കഴിക്കുന്നതാണ് അതിന് ഉത്തമം. കാരണം എന്ന് പറഞ്ഞാൽ അല്ല അല്ലാന്നുണ്ടെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടിയും കുറഞ്ഞുമിരിക്കും. അത് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾ ഏറ്റവും സൂക്ഷിക്കേണ്ടത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഓരോ സമയത്തായിട്ട് ഒരു മൂന്നോ നാലോ സമയമായി വീതിച്ച് കുറച്ച് കുറച്ചായിട്ട് അത് കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ എപ്പോഴും സുഹൂർ കഴിച്ചിരിക്കണം. സുഹൂർ കഴിക്കുന്നത് അത് ഏറ്റവും അവസാന നിമിഷത്തേക്ക് മാറ്റി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചില മരുന്നുകളൊക്കെ നിങ്ങൾക്ക് ഈ നോമ്പ് കാലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കേണ്ടി വരും, സമയങ്ങളൊക്കെ മാറ്റേണ്ടി വരും. അത് നിങ്ങളുടെ ഡോക്ടർമാരുമായിട്ട് സംസാരിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ആരോഗ്യകരമായ ramadan ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.